എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ ദിവസത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞങ്ങൾ രാവിലത്തെ പരിപാടികളാണ്. പതിവ് പോലെ തന്നെ ഇന്ന് ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ഈ റേഷൻ കടയിലെ ഗോതമ്പ് പൊടി കൊണ്ടാണ് ചപ്പാത്തി ഉണ്ടാക്കാറ്. ഞങ്ങൾ അരിച്ചിട്ടേ ഉപയോഗിക്കാറുള്ളൂ. ഒരു കുഴപ്പമില്ല, നല്ലതാണ്. പുറത്തുനിന്ന് മേടിക്കുന്നത് ഫുള്ള് മൈദ മിക്സാണ്. അപ്പോൾ നമുക്ക് മൈദയൊന്നും അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ ഫുള്ള് മൈദ മിക്സാണ്. അതുകൊണ്ട് ഞങ്ങളെപ്പോഴും റേഷൻ കടയിലെ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതാണ് ഞങ്ങൾക്കിഷ്ടം. ഞാൻ ചപ്പാത്തി ചുട്ടു, ചായ വെച്ചു. പിന്നെ മോള് പോകാറാകുമ്പോൾ ന്യൂട്ടെല്ല കൂട്ടിയാണ് മോള് കഴിക്കുന്നത്. അപ്പോൾ സാമ്പാറൊന്നും വേണ്ട, ഒരെണ്ണം കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കഴിക്കുവാണ്. അപ്പോൾ ഞങ്ങളിന്ന് സാമ്പാറാണ് ചപ്പാത്തിക്ക്. പിന്നെ മുട്ട പുഴുങ്ങിയതും പിന്നെ ചായയും അങ്ങനെ പോകുന്നു. നല്ല സോഫ്റ്റ് ചപ്പാത്തിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ, റേഷൻ കടയിലെ പൊടിയാണെങ്കിലും. കുറേ പേര് പറഞ്ഞേക്കാം പുഴുവാണ്, അതാണ് ഇതാണെന്നൊക്കെ. ചിലപ്പോൾ വല്ല പഴകിയ പാക്കറ്റുകളിലൊക്കെ ഉണ്ടാകാം പുഴു, പക്ഷേ നമുക്ക് കിട്ടുന്നതിലൊന്നും ഇന്നുവരെ കണ്ടിട്ടില്ല. പിന്നെ ഈ റേഷൻ കടയിലൊന്നും അധികം പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കുന്നില്ലല്ലോ അവർ. കേടുവരാതിരിക്കാൻ വേണ്ടി ഒരുപാട് വിഷമൊന്നും അതിൽ ചേർക്കാത്തത് കൊണ്ടായിരിക്കും അങ്ങനെ പെട്ടെന്ന് അത് കേടുവന്ന് പോകുന്നത്. അങ്ങനെ ഇതാണ് നമ്മുടെ വെള്ളപ്പെരുക്. ഈ പെരുകും കൊണ്ടൊരു ഉപയോഗമുണ്ട്. മൈഗ്രെയിൻ ഉള്ളവർക്ക് ഇതിൻ്റെ ഇല അരച്ചു പിഴിഞ്ഞ് നമ്മുടെ നെറുകന്തലയിൽ ഒഴിച്ച് 7 ദിവസം സ്ഥിരമായി ഒഴിക്കുവാണെങ്കിൽ മൈഗ്രെയിൻ മാറിക്കിട്ടുമെന്ന് യൂട്യൂബിൽ കണ്ടിരുന്നു. പരീക്ഷിച്ചില്ല, മോൾക്ക് മൈഗ്രെയിൻ ഉണ്ടെന്ന് പരീക്ഷിച്ച് നോക്കണം. ഇത് ഞങ്ങളുടെ തുളസി കുഞ്ഞുങ്ങളാണ്. ഇതാണ് അവരുടെ അമ്മ, അമ്മ തുളസി. ഇതിൻ്റെ ഇല പറിച്ചെന്ന് ഞങ്ങൾ വെള്ളം തിളപ്പിക്കാറുണ്ട്. തുളസി ഇലയിട്ട വെള്ളം കുടിക്കാറുണ്ട്. ഔഷധമാണല്ലോ, പ്രത്യേകിച്ച് കർക്കിടക മാസത്തിലൊക്കെ ഇതൊക്കെ കഴിക്കുന്നത്. ഉലുവ വെള്ളം, തുളസി വെള്ളം, ജീരകം, അങ്ങനെ. ഇതാണ് ഞങ്ങളുടെ പ്രകൃതി രമണീയമായ സ്ഥലം. പൂക്കളും ചെടികളൊന്നുമില്ല, എങ്കിലും നല്ല രസമുണ്ട് കാണാൻ. ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. കപ്പ, തെങ്ങ്, വാഴ, അതേപോലെ വലിയൊരു കുടപ്പുളിയുണ്ട് കേട്ടോ മരം. ഇവനാണ് എനിക്ക് സ്ഥിരം മുറ്റത്ത് പണി തന്നുകൊണ്ടിരിക്കുന്നത്. ഡെയിലി 2 കിലോ കുടപ്പുളി കാണും മുറ്റത്ത്, അതിൻ്റെ ഇലയുണ്ടാവും. പിന്നെ ഇതിൻ്റെ ചോട് നിറച്ചും പുളിയാണ്, മഴ പെയ്ത പോലെ കാണാലോ പുളി കിടക്കുവാണ്. ഇത് നമുക്ക് ഉണക്കാനൊന്നും സൗകര്യമില്ല. നമ്മുടെ തീയെടുപ്പൊക്കെ വേണ്ടേ, എന്നിട്ടത് പുകയത്തൊക്കെ ഇടണ്ടേ, അതിനൊന്നും സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ അങ്ങനെ കിടന്നു പോകും. ആരും പെറുക്കിയെടുക്കാറില്ല. പിന്നെ വല്ലതും ഇങ്ങനെ വലിയ ചക്കപ്പഴം പോലത്തതൊക്കെ മുറ്റത്ത് വീഴുമ്പോൾ ഒന്നോ രണ്ടോ പെറുക്കി ഞാൻ ഗ്യാസിൻ്റെ സൈഡിൽ കൊണ്ടുവയ്ക്കും. ഒരു 3-4 ദിവസം കൊണ്ട് ഉണങ്ങും. അപ്പോൾ എടുത്ത് ടിന്നിലിടും.
അങ്ങനെ ചെയ്യാറുള്ളൂ. ഇതുപോലത്തെ പഴം താഴെ നിറച്ചുണ്ട്. അങ്ങനെ മോന് തലയിൽ എണ്ണ വെച്ച് കൊടുക്കാൻ പറഞ്ഞ് അവൻ വന്നു. അപ്പോൾ അവന് കോട്ടയ്ക്കലിൽ നിന്ന് മേടിക്കണ എണ്ണയാണ് കേട്ടോ ഇത്. താരനും ഒന്നും വരാതിരിക്കാനൊക്കെ നല്ല എണ്ണയാണ്. അപ്പോൾ തല നിറച്ചും താരനായിരുന്നു, അങ്ങനെ പവിഴപ്പുറ്റ് പോലെ താരനായിരുന്നു. അപ്പോൾ ഈ എണ്ണ ഡോക്ടറെ കാണിച്ച് അവർ ഈ എണ്ണ തന്ന്. ഈ എണ്ണ ഒരു 2 മാസം എണ്ണ ആഴ്ചയിലൊരിക്കൽ വെച്ചതോടെ അവൻ്റെ താരൻ ഫുള്ള് പോയി. പക്ഷേ ഇപ്പോഴും അത് തേക്കുന്നുണ്ട്, വെറുതെ താരൻ വരാതെ. അവൻ പിന്നെ എണ്ണ മാറ്റിയിട്ടൊന്നുമില്ല. അപ്പം ഞാൻ മിറ്റമടിക്കാനായിട്ട് ഇറങ്ങിയതും ബ്ലാക്കിക്കുട്ടൻ വന്നു എവിടുന്നോ. മുകളിലെ വീട്ടിൽ നിന്നാണ് എൻ്റെ പിന്നാലെ അവൻ കൂടി. ഇനി അവൻ്റെ ഒരു വലിയ കലാപരിപാടി നടപ്പുണ്ട് ഇവിടെ. അപ്പോൾ എൻ്റെ വൈറ്റ് കുട്ടനുണ്ടല്ലോ, എൻ്റെ വൈറ്റ് കുട്ടൻ ഡോറ, എൻ്റെ ഡോറമോനുണ്ട്. അവൻ എന്നെ തേടി ഞാൻ മുറ്റത്തിറങ്ങിയ ഉടനെ വരണം അവന്. അമ്മ എവിടെയാ, അമ്മ എവിടെ പോയി, എനിക്കും പ്രകൃതിയെല്ലാം കണ്ട് ആസ്വദിക്കണം. ഇപ്പോൾ 3-4 ദിവസമായിട്ട് നല്ല ക്ലൈമറ്റാണ്, നല്ല ഓണക്കാലം പോലത്തെ കാലാവസ്ഥയാണ്, നല്ല കാറ്റും ഒക്കെ ഭയങ്കര രസം. ഒരു തുള്ളി മഴയില്ല ഞങ്ങളുടെ അവിടെ തിരുവല്ല. അപ്പോൾ അവനും പ്രകൃതി ആസ്വദിക്കണം എന്നെ പോലെ തന്നെ. എനിക്ക് വലിയ ഇഷ്ടമാണ് ഈ കാലാവസ്ഥ. ഞാൻ എപ്പോഴും മുറ്റത്തായിരിക്കും. ഞാൻ മുറ്റടിച്ചുകൊണ്ടിരിക്കുവാണ്. അവനിപ്പോൾ വരും, അവനിപ്പോൾ കാണാം നിങ്ങൾക്ക്. അവൻ വരുന്ന നോക്കി ബ്ലാക്കി നിൽക്കുവാണ്. ആ, അവൻ വരുന്നുണ്ട്. പതിയെ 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 ചുവട് വെച്ച് അവൻ മന്ദം മന്ദം നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ബ്ലാക്കി അവനെ ഉന്നം പിടിക്കുകയാണ്. അവനും മോശക്കാരനല്ല, ഇവനെ അടിച്ചു വീഴ്ത്തണം എന്നുള്ള ചിന്താഗതിയിലാണ് അവൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ബ്ലാക്കിക്ക് അടി കൊടുക്കാറുണ്ടവൻ. പക്ഷേ ഇക്കുറി ബ്ലാക്കി അവനെ കൈയേറുമെന്നാണ് തോന്നുന്നത്. ബ്ലാക്കി ഉന്നം പിടിച്ച് നിൽക്കുകയാണ്. ആ, ബ്ലാക്കി പിടിച്ചു. അവൻ ഓടി, ജീവനും കൊണ്ടോടി. അവനെ കടിച്ചേനെ കേട്ടോ. അവൻ അതീവ സ്പീഡെടുത്ത് രക്ഷപ്പെട്ടു. ബ്ലാക്കി വലിയ ആളാവുക നമ്മുടെ വീട്ടിൽ വന്നിട്ട്. അവന് 3-4 ദിവസം തീറ്റയൊക്കെ കൊടുത്തല്ലോ. അപ്പോൾ അവനെ നമ്മളൊരു കെയർ ചെയ്ത് കളിക്കുന്നുണ്ട് അവൻ്റെ കൂടെ എന്ന് പറഞ്ഞപ്പോൾ അവൻ കരുതി അവൻ്റെ വീടാണിത് എന്നവൻ കരുതി. അപ്പോൾ അവന് പൂച്ചേനെ ഇഷ്ടമല്ല. ഞാനും മോളും അവരൊക്കെ പൂച്ചേനെ എടുക്കുന്ന അവന് ഇഷ്ടമല്ല ഒട്ടും. അപ്പോൾ ആ ദേഷ്യമാണ് അവൻ കാണിക്കുന്നത് പൂച്ചയോട്. കുട്ടാ, ബ്ലാക്കി മോൻ എന്തുവാ നോക്കുന്നേ? അമ്മ അടിച്ചു വാരുന്ന നോക്കുവാ.
ഞാനവിടെ മുറ്റത്തിറങ്ങിയാലും അപ്പോൾ ഏട്ടനെ വിളിക്കും. ഞാൻ ഏട്ടൻ നിൽക്കുന്ന വഴികളിൽ ഞാനവിടെ ഉണ്ടാവും. ഒറ്റയ്ക്ക് അങ്ങനെ ഇറങ്ങാറില്ല. അപ്പോൾ ഞാൻ മുറ്റമടിക്കണ നോക്കി ഏട്ടൻ അവിടെ ഇരിക്കും. മുറ്റമടിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറേ നേരം മുറ്റത്തേക്കൂടെയൊക്കെ നടന്നിട്ടേ കയറിപ്പോകൂ. ഏട്ടൻ്റെ അടുത്ത് കിണുങ്ങാൻ ചെന്നിരിക്കുകയാണ്. ഇത് ഒരു കുഞ്ഞി കുടപ്പുളി. ഇത് നിറച്ചും മുറ്റത്ത് കിടപ്പുണ്ട്. ഈ കിടക്കുന്നതെല്ലാം പുളികളാണ്. മഞ്ഞ കളറിൽ കാണുന്നത് മൊത്തം പുളിയാണ്. അത് അന്നന്ന് വീഴുന്ന പുളിയാട്ടോ, ഫ്രഷ് പുളിയാണ്. നല്ല വിലയുള്ളതാണെന്നറിയാം, പക്ഷെ നമുക്ക് ഉണക്കാൻ സൗകര്യമില്ലെങ്കിലേ പെട്ടെന്ന് തന്നെ സംഭവം ചീഞ്ഞു പോകും. അതുകൊണ്ട് പിന്നെ വേറെ വഴിയില്ലല്ലോ. പിന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടും ഇത് കാര്യമില്ല, കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ അത് കേടുവരും. അപ്പോൾ പിന്നെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് നമ്മളത് പെറുക്കാൻ പോവാറില്ല. കാണാലോ കുടപ്പുളി വീണ് കിടക്കുന്നേ. ബ്ലാക്കി ഇവിടെ വാടാ. കിണുങ്ങാൻ വന്നു, കിണുങ്ങാൻ വന്നു അവൻ. ഇത് തന്നെ അവൻ്റെ പണി. ഇതാണ് നമ്മുടെ മിറ്റം. അതാ റോഡാണവിടെ. എന്താടാ വിഷയം?
ആ, അതങ്ങനെയാ.
എന്നോടാ എന്നോ വിഷയം?
എന്ത് പറ്റി?
അവൻ്റെ കൊര കേട്ടില്ലേ? അപ്പോൾ അവന് ഏട്ടൻ പൂച്ചേനെ വെച്ച് എടുത്തുകൊണ്ടിരിക്കണത് ഇഷ്ടപ്പെട്ടില്ല. പൂച്ച ഏട്ടൻ്റെ മടിയിലിരിക്കുക. അതിൻ്റെ അങ്കമാണ് അവനാ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. വിരുന്ന് വന്നിരിക്കുകയാണെങ്കിൽ ഇവന് ഭയങ്കര അസൂയാണേ. മനുഷ്യന്മാരെ പോലെ തന്നെയാ, ഭയങ്കര സാമർഥ്യമാ. അപ്പോൾ ഇവിടെ ഇരുട്ടായി കേട്ടോ, 6:30 മണിയായി ഇപ്പോൾ സമയം. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടുമാണിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയാണ്. അങ്ങനെ വീടിൻ്റെ അകത്ത് കയറി രാത്രിയായി. അപ്പോൾ ഇവന് ചെരുപ്പ് കണ്ടാലും ഇവനൊരു ഇളം വട്ടമൊക്കെ ഉണ്ട്. ചെരുപ്പിലാണ് കൈയും തലയൊക്കെ വെച്ച് കിടന്ന് ഉറങ്ങുന്നത്. അപ്പോൾ രാത്രിക്ക് നമ്മൾ അടയുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അരിയുടെ അടയാണേ, ശർക്കര തേങ്ങ എല്ലാം വെച്ചിട്ട് അടയുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ട് വന്നിരിക്കുവാണ്. അങ്ങനെ അട റെഡിയായി രാത്രിക്ക് ആണ്. അപ്പോൾ ഞങ്ങൾ അടയൊക്കെ കഴിച്ച് കഴിഞ്ഞ് പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ഒരുത്തൻ വന്ന് കിടന്ന് ഉറങ്ങുന്ന സീനാണിത്. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോവാണ്.
അപ്പം അങ്ങനെ ഞങ്ങളുടെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു. ഇനി ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിച്ചിട്ട് ഞങ്ങൾ കിടക്കാൻ പോവാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ നാളെ വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.